നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് തിരൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. പയ്യനങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര നഗരം ചുറ്റി തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാൾ പരിസരത്ത് സമാപിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് പദയാത്രയിൽ പങ്കാളികളായത്.
രാഷ്ട്രീയത്തിന്റെ പതാകയുമേന്തി വെൽഫെയർ പാർട്ടിയുടെ കരുത്തനായ സാരഥി റസാഖ് പാലേരി ഇതാ മലയാളത്തിന്റെ മണ്ണും മനസ്സും കരളും കവർന്നെടുത്തുകൊണ്ട് തിരൂരിന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. വിപ്ലവത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകണമെന്ന പ്രൗഢോജ്വലമായ കാലം ആവശ്യപ്പെടുന്ന, രാജ്യം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ കരുത്തനായ സാരഥി സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ പതാകയുമേന്തിക്കൊണ്ട് തിരൂരിന്റെ സ്നേഹോജ്വലമായ അഭിവാദ്യങ്ങളേറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുമ്പോൾ ആശീർവദിക്കുക.
തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാൾ പരിസരത്ത് ചേർന്ന സമാപന പൊതുസമ്മേളനം ദേശീയ സെക്രട്ടറി ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഇന്ന് അധികാരത്തിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആർ എസ് എസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകര വർഗീയ പ്രസ്ഥാനവുമാണ് നമ്മുടെ രാജ്യത്തിന്റെ സൗഹൃദാന്തരീക്ഷം തകർക്കുന്നത് എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി തന്നെ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജ്യം തീർച്ചയായും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നൊരു സമാധാനമാണ് പാകിസ്ഥാനുമായുള്ള ഒരു വെടിവെപ്പ്. യുദ്ധമെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു പോയത് കൊണ്ട് എന്തായാലും വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്ന നമ്മളെല്ലാവരും അതിയായി സന്തോഷിക്കുകയും ആ സമാധാനാന്തരീക്ഷത്തിന് വേണ്ടി മുൻകൈയെടുത്ത എല്ലാവരെയും നമ്മൾ പ്രത്യേകമായി അവരോട് ഒരു പ്രത്യേകമായി നമ്മുടെ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കുകയും ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് അധ്യക്ഷത വഹിച്ചു. ടി കെ അഷ്റഫ് അലി, റസാഖ് പാലേരി, സുരേന്ദ്രൻ കൈപ്പുഴ, നാസർ കീഴ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tirur.